ഹലോ, അസ്സലാമു അലൈക്കും, welcome back. നല്ല മഴയുള്ള ഒരു ദിവസമായിരുന്നു ഇന്ന്. എന്താ പറയുക, മഴയുള്ള ദിവസം നമുക്ക് പുറത്ത് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു ക്ലൈമറ്റും ആ ഒരു ഇതെല്ലാം. അപ്പം മഴ കണ്ടിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. കുറച്ച് ഫുഡ് ഐറ്റംസ് എല്ലാം വാങ്ങിച്ചിട്ട് എവിടെയെങ്കിലും ഇരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ്. പക്ഷെ റോട്ടിലിറങ്ങിയിട്ട് കുറച്ച് മുന്നിലെത്തുമ്പോഴാണ് അറിഞ്ഞത് വെള്ളം കയറുന്നുണ്ടെന്ന്. പക്ഷെ എന്നാലും നമുക്ക് കീയുന്ന സമയത്ത് അത്ര വലിയ മഴയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അത്യാവശ്യം ഇതായിട്ടുണ്ട് മഴ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെയാണ് കേട്ടോ ഇറങ്ങിയിട്ടുണ്ടായത്. പിന്നെ എന്താ പറയുക, നെജുവിൻ്റെ ഫ്രണ്ട്സിൻ്റെ മക്കളും ഉണ്ടായി നമ്മൾ കൂടെ. അവരും ഉണ്ട് കേട്ടോ ഫാമിലി. അവർ നമ്മളെ ബാക്കിൽ വരുന്നുണ്ട്. പിന്നെ എൻ്റെ മക്കളൊക്കെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് നമ്മ ഇതുന്നെ നമ്മൾ കൂട്ടിയിട്ടാ അതാണ്. അപ്പോൾ ഇതാ നമ്മൾ നേരെ പോവാന്ന്. അത്യാവശ്യം നല്ല ക്ലൈമറ്റും നല്ല മഴയും നല്ല തണുപ്പുമാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, പുറത്തിറങ്ങി ഒന്ന് ഫുഡ് കഴിച്ച് ഒന്ന് ഇതെല്ലാം ആക്കുക അങ്ങനെയെല്ലാം വിചാരിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങിയിട്ടുണ്ടായത് ഇത്.
Can you tell if this gets wet, will you wear another t-shirt which is inside? That's a comfort. So I will remove this, then I will keep this, then I will
ആ സമയത്തിൽ തന്നെ ചില ചില സ്ഥലമെല്ലാം വെള്ളം നിറയുന്നുണ്ടായിന് കേട്ടോ. ചില ചിലയിടത്ത് മാത്രം അങ്ങനെ ഭയങ്കര ഹെവി ആയിട്ട് ഉണ്ടായിട്ടില്ല. ചിലയിടത്ത് വെള്ളമെല്ലാം ഇങ്ങനെ ഒഴുകിപ്പോവാത്ത ഒരു സ്ഥലത്തെല്ലാം ഉണ്ടല്ലോ, ആടെല്ലാം ചെറുങ്ങനെ ചെറുമാതിരി വെള്ളം കെട്ടിയിട്ട് ഉണ്ടായി. പിന്നെ നമ്മൾ പോകുന്നുള്ളത് കുറച്ച് ലോങ് ആയിട്ടുള്ള ഡ്രൈവിംഗ് ആണ് കേട്ടോ, അടുത്തല്ല. കുറച്ചൊരു ഡെസേർട്ട് ഏരിയ അങ്ങനത്തെ ഒരു ഏരിയയിലേക്ക് പോയിട്ട് ഇരുന്ന് കഴിക്കുക അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നുള്ളത്. കാരണം നമ്മൾ ഇറങ്ങുന്ന സമയത്ത് അങ്ങനെ ഭയങ്കര മഴയൊന്നും ഉണ്ടായിട്ടില്ല, അത്യാവശ്യം ഉണ്ടായിട്ടില്ല സത്യം പറഞ്ഞെങ്കിൽ. അപ്പം അതിനെ കൊണ്ടാണ് ഇറങ്ങിയത്. പിന്നെ ഇറങ്ങിയിട്ട് കുറച്ച് കഴിയുമ്പോൾ പിന്നെ മഴ വരാൻ തുടങ്ങിയിട്ടാണ്. അപ്പം നമ്മൾ വിചാരിച്ചായിരുന്നു ഇപ്പം അവിടെ പോയിട്ട് കൊളാവോ എന്താവോ ഒന്നും അറിയില്ല. എന്തായാലും അറിയാത്തൊരു സ്ഥലമാണ് കേട്ടോ, നമ്മളെ ഫേവറേറ്റ് സ്പോട്ടാണ്. പിന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അധികം ആൾക്കാരെ ഇതോ ക്രൗഡോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല കേട്ടോ. അതിനെ കൊണ്ട് തന്നെ നല്ല കാമായിട്ട് നല്ല മെല്ലെ നമുക്ക് വേണ്ട രീതിയിൽ ഫുഡാക്കിയിട്ടോ അല്ലെങ്കിൽ ഫുഡ് കൊണ്ട് വന്നിട്ടോ അവിടെ ഇരുന്നിട്ട് നല്ല സാവധാനം നമുക്ക് മക്കളെല്ലാം കൊണ്ട് കളിച്ച് അങ്ങനെ ഇതാക്കി എന്താ പറയുക, എൻജോയ് ചെയ്യാം കേട്ടോ അവിടെ. പിന്നെ മഴയെല്ലാം പെയ്തുകൊണ്ട് ഇച്ചിരി ഇതാ ചളിപ്പുള്ളിയെല്ലാം ആയിട്ടുണ്ട്. അപ്പം പോക്കാം അവിടെ എത്തിയിട്ടാകുമ്പോൾ അതെല്ലാം കണ്ടിട്ടാകുമ്പോൾ ചെറിയൊരു പേടി തോന്നിയിട്ടാ, ഇനിയിപ്പോൾ ഇതുപോലെ തന്നെ ആയിരിക്കുമോ മുമ്പിലോട്ട് എന്നെല്ലാം പറഞ്ഞിട്ട്. പക്ഷേ ഇല്ല, കുഴപ്പമില്ല, അവിടെ എത്തിയിട്ടാകുമ്പോൾ ഓക്കെയാണ്. നമ്മ നിൽക്കുന്ന സ്ഥലം എല്ലാം സേഫാണ്. അപ്പം നമ്മൾ ബാക്കിൽ തന്നെ അവരും എത്തിയിട്ടാ. നെജുവിൻ്റെ ഫ്രണ്ടാണ്, ഫ്രണ്ടും വൈഫും.
അമലേട്ടനും ശ്രീകുട്ടിയാണ്. പിന്നെ അവർക്ക് രണ്ട് ആൺമക്കളാണ് കേട്ടോ. അപ്പം നമ്മളായിട്ട് ഭയങ്കര കമ്പനിയാണ്. അപ്പം നമ്മൾ അവിടെ എത്തി റെയിൻ കോട്ടെല്ലാം ഇട്ട് ചെറുമാതിരി മഴയെല്ലാം ഉണ്ടായിന് കേട്ടോ. അതിനെ കൊണ്ട് മക്കൾക്ക് റെയിൻ കോട്ടെല്ലാം ഇട്ട് കൊടുത്ത്. ഈ കുട്ടി കാറിന്ന് ഇറങ്ങിയിട്ടില്ല കേട്ടാ. ആ ചെറിയൊരു ബേബി ഉണ്ട്, അപ്പോൾ അതിനെ കൊണ്ട് ഇറങ്ങാൻ പറ്റൂല പറഞ്ഞിട്ട് ശ്രീകുട്ടി ഇതാ കാറിൽ തന്നെ ഇരുന്നിട്ടുണ്ടായി. ഞാനും ഫസ്റ്റ് മടിയുണ്ടായി, ചെറിയ മഴയെല്ലാം ഉണ്ടായതുകൊണ്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും മക്കളെ നിർബന്ധിച്ച് വാ വാ എന്നിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. എനിക്ക് ഈ കാലിന് വെള്ളം ഇങ്ങനെ തെറിക്കുന്നുണ്ടല്ലേ, മഴയെല്ലാം പെയ്ത് താഴെ മണ്ണിന് കൊണ്ടിട്ട് കാലിന് തെറിക്കും, അതെനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ് കേട്ടോ. എല്ലാവരും മഴ ഭയങ്കര സ്നേഹിക്കുമ്പോൾ എനിക്ക് മാത്രം എന്താ അറിയില്ല, ആ കാലിന് ആ വെള്ളം തെറിക്കുന്നത് പണ്ട് സ്കൂള് തൊട്ട് പോകുന്നത് ആ ഒരു രീതിക്ക് എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യമാണ് മഴ വരുന്നുള്ളത്. ആ പാൻറ്റൊക്കെ ഇങ്ങനെ എന്താ പറയല് ചണ്ടിയാന്നില്ലേ, നനയുന്നില്ലേ, അതാണ്. പിന്നെ ഒരു ചേരലിട്ടിട്ട് ഞാൻ ശ്രീകുട്ടീൻ്റെ അടുത്ത് ഇരുന്നിട്ടാ. പക്ഷെ നല്ല കാറ്റും നല്ല മഴയും നല്ല ക്ലൈമറ്റും ഉണ്ടായി. പിന്നെ നമ്മൾ കുറച്ച് സമയം കഴിയുമ്പോൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിട്ടാ. ഫുഡ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായത് മന്തിയാണ്. അപ്പം മന്തി കഴിഞ്ഞ് പിന്നെ ഒരു ചായക്കുടിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ജസ്റ്റ് ആടെല്ലാം ഒന്ന് നടന്നിട്ട്, ആ സമയത്ത് അത്ര മഴയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം നമ്മൾ എന്താ പറയുക കളിച്ചും ചിരിച്ചും അങ്ങനെയാണ് കേട്ടോ ഉണ്ടായത്. പക്ഷേങ്കിൽ ഇതെല്ലാം കഴിഞ്ഞ് ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേക്കാണ് ഫുള്ള് ചേഞ്ചായി. കാരണം ഭയങ്കര ഹെവി മഴ വരാൻ തുടങ്ങി, ഫുള്ള് വെള്ളം കയറി. എന്താ പറയൽ ഫുള്ള് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പിന്നെയാണ് കേട്ടോ എല്ലാവരും സീരിയസ് ആക്കാൻ തുടങ്ങിയത്. ഫസ്റ്റ് എല്ലാവരും മഴ നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ടായി ഭയങ്കര. എന്താ പറയുക, ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മൾ ആദ്യം മഴ കൊണ്ട് എന്താ പറയുക നല്ല എൻജോയ് ആക്കി നല്ല ഹാപ്പിയായി അങ്ങനെ ഇരുന്നതാണ്. പക്ഷെ പിന്നെയാണ് മഴ ഭയങ്കരമായിട്ട് പെയ്യാനും കുറേ അടുത്ത് വെള്ളം കയറാനെല്ലാം തുടങ്ങിയിട്ടുണ്ടായത്. അപ്പോൾ ഇത് പിറ്റേസത്തെ ഇതാണ്, നമ്മൾ എന്തോ സാധനം വാങ്ങിക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്ക് ഇത്ര ആ ഒരു ഏരിയയിൽ ഇത്രത്തോളം വെള്ളം കയറിയിട്ടുണ്ടെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. നമ്മൾ അങ്ങോട്ടൊക്കെ വണ്ടി എടുത്തതാണ് കേട്ടോ. അപ്പോൾ കാണുന്ന കാഴ്ചയാണിത്. ഫുള്ള് ഷോപ്പും കാറും എല്ലാം വെള്ളത്തിൻ്റെ അടിയിലാണ് കേട്ടോ. പിന്നെ ഓരോരോ ബ്രിഡ്ജ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാനേ പറ്റുന്നില്ല. ഫുള്ള് ആടെ ബ്രിഡ്ജിൻ്റെ മുകളിലേക്ക് വരെ വെള്ളമാണ്. അങ്ങോട്ടൊക്കെല്ലാം ഫുള്ള് ക്ലോസ് ആക്കിയിട്ടുണ്ട്, വണ്ടിയൊന്നും പോവാൻ കഴിയാത്തത് കൊണ്ട്. അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ എന്നിട്ടാ ശരിക്കും നമുക്ക് സങ്കടമായിപ്പോയത്. എന്താ പറയുക, കുറേ റെസ്റ്റോറൻറ്റിലും ഷോപ്പിലും ആടി ഇവിടെ എന്നുണ്ടെങ്കിൽ ഫുള്ള് വെള്ളം കയറിയിട്ടുണ്ടായി. ഇതായിരുന്നു കേട്ടോ ദുബൈൻ്റെ കുറച്ച് ദിവസമായിട്ടുണ്ടായ അവസ്ഥ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടും ഈ ഒരു ഏരിയയിലേക്ക് പോകുമ്പോഴത്തേക്ക് ഇതുപോലെയാണ്. ഇപ്പോൾ കളർ ഇതാണെങ്കിലും ഒരാഴ്ച കഴിയുമ്പോഴേക്ക് ഫുള്ള് പച്ച കളറാണ് കേട്ടോ വെള്ളം ഉണ്ടായത്. ഫുള്ള് വെള്ളത്തിൻ്റെ കളറെല്ലാം മാറിയിട്ടുണ്ടായി. അൽഹംദുലില്ലാ ഇപ്പോൾ ഓക്കെയാണ്, ഇപ്പോൾ സേഫാണ്, ഫുള്ള് ഓക്കെ ആയി. അപ്പം ഇതാണ് കേട്ടോ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇൻഷാല്ലാ പുതിയ പുതിയ വീഡിയോസായിട്ടും വ്ളോഗ്സായിട്ടും റെസിപ്പിയിലായിട്ടും നമുക്ക് വീണ്ടും കാണാം. അതുവരെക്കും ടാറ്റാ, ബൈ ബൈ.